നിന്റെ ഡയലോഗ്സ് പറയൂ. ആ ആ ഇംഗ്ലീഷ് ഡയലോഗ് പറയൂ.
Is country the constitutes
constitution മുന്തിരി
the tragedy pass ignore food and accommodation.
എന്താണിത്?
പൊന്നു സാറേ, പത്താം ക്ലാസ് രണ്ടു വട്ടം പൊട്ടി എനിക്ക് ഇത്ര ഇംഗ്ലീഷേ അറിയൂ.
നോ നോ, ഇംഗ്ലീഷ് ഡയലോഗ്സ് ഒക്കെ പറയുമ്പോൾ ഒരു ശശി തരൂർ ലെവലൊക്കെ വേണം. Practice, practice, practice.
ഇത് എന്തോന്ന് നാടകമാണ്?
ആ
അതാണ് നമുക്കും മനസ്സിലാവാത്തത്.
ഇതിങ്ങനെ പോയാ പറ്റില്ല. നീ കോർഡിനേറ്റർ അഞ്ജന വിളിക്കേ.
ആ നൂറായുസ അഞ്ജന മാം എത്തി.
നമസ്കാരം മാഡം.
നമസ്കാരം. ആ, എല്ലാം ഉഷാറല്ലേ? എവിടെ ഡയറക്ടർ മാം? നിങ്ങൾ ഡയലോഗ്സ് ഒക്കെ പഠിച്ചോ?
എന്റെ പൊന്നു അഞ്ജന മോളെ, തൊഴിലുറപ്പ് പണിക്ക് പോകുന്നവർക്കും പ്ലാസ്റ്റിക് പറക്കി നടക്കുന്ന ഹരിതകർമ്മ സേനക്കാർക്കും പറ്റിയ നാടകമല്ലിത്.
മലയാളം തന്നെ നേരെ ചൊവ്വേ പറയാൻ എനിക്ക് അറിയത്തില്ല, പിന്നെയാണ് ഈ ഇംഗ്ലീഷും സംസ്കൃതവും.
അടി പൊട്ടി, സംസ്കൃതമല്ല സാഹിത്യമാണ്.
എന്റെ പൊന്നഞ്ജന മോളെ, ഈ പാവം നാവായിക്കുളത്തെ നാട്ടുമ്പുറത്തുകാർക്ക് മനസ്സിലാവുന്ന ഒരു നാടകം പോരെ?
എവിടെ director ma'am?
Hi Anjana ma'am.
Hi ma'am. ഞാൻ ഞാൻ ഇവരുടെ ഒരു അഭിപ്രായം പറയട്ടെ?
Yes, sure.
ഇവർക്ക് ഈ നാടകം പൂർണ്ണമായും മനസ്സിലാകുന്നില്ല. നമുക്ക് കുറച്ചുകൂടെ സിമ്പിളായി ഒരു മലയാള നാടകം ചെയ്യാൻ കഴിയുമോ?
See Anjana ma'am, ഞാൻ മലയാള നാടകങ്ങൾ കാണാറുമില്ല, കേൾക്കാറുമില്ല. ഇംഗ്ലീഷ് ഡയലോഗ്സിന്റെ അത്ര നിലവാരമില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ നാടകത്തിന്റെ ഒപ്പം ഷേക്സ്പിയർ പ്ലേയുടെ ചില പോർഷൻസ് ഒക്കെ ചെയ്യാം. അതവർ താങ്ങുമോ?
ഒരു മിനിറ്റ് മാഡം, എനിക്കൊരു കോള് വരുന്നുണ്ട്.
ഓക്കേ.
മാഡം, മലയാള നാടകങ്ങൾക്ക് എന്താണ് ഒരു കുഴപ്പം? കെ പി മുഹമ്മദും താജും എൻ എം പിള്ളയും തിലകനും മാമുക്കോയൊക്കെ ലോകം അറിയപ്പെടുന്ന മലയാള ഭാഷയുടെ നാടകക്കാരല്ലേ? നാടകം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകന് മനസ്സിലാകുന്നതാകണം നാടകം.
പ്രിയപ്പെട്ട മാഡം, നാവായിക്കുളം കലയുടെയും സാഹിത്യത്തിന്റെയും നാടാ. നാടകം കളിക്കാനും കാണാനും ഞങ്ങൾ വളരെ വളരെ മുന്നിലാ.
നിങ്ങളെ പോലെയുള്ള ഗ്രാമവാസികളെ നാടകം പഠിപ്പിക്കാൻ വന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. എന്റെ നാടകങ്ങൾ എന്തെന്നറിയണമെങ്കിൽ ഇംഗ്ലീഷ് സിനിമകൾ കാണണം, നല്ല വായന വേണം, അതിൽ ലോക പ്രശസ്ത ക്ലാസിക് ബുക്സ്.
എന്റെ കുഞ്ഞെ, ഒരു പുരുഷന്റെ തണലിൽ ജീവിക്കാനല്ല, ഒരു കുടുംബത്തിന് മുഴുവൻ തണലേകാനാണ് ഒരു സ്ത്രീ എപ്പോഴും ശ്രമിക്കാറ്. സൂര്യൻ ഉണരും മുമ്പേ കണ്ണു ചിമ്മി എഴുന്നേൽക്കുന്ന സ്ത്രീ ഒന്ന് തലചായ്ക്കാൻ ചിന്തിക്കുന്നത് പാതിരാ കോഴിയുടെ കൂവൽ കേൾക്കുമ്പോഴാണ്. പണിയെടുത്ത് നടുവൊടിയുന്ന ശ്വാസം മുട്ടുന്ന നേരത്ത് അവൾക്ക് തലചായ്ക്കാൻ ഒരു ഒരു നേരം പോലും സമയമില്ല. പിന്നെ അല്ലേ ഇംഗ്ലീഷ് സിനിമ ഒരു ചെറുകഥ വായിക്കാൻ പോലും അവളെ കൊണ്ട് കഴിയില്ല.
മാഡം, ഇനി ഇവിടെ പുകവലിക്കാൻ പാടില്ല. ലഹരിക്കെതിരെയും പെണ്ണനുഭവിക്കുന്ന നൂറ് നൂറ് സങ്കടങ്ങൾക്ക് അറുതി വരുത്താനും അരങ്ങ പോരാട്ടത്തിന് സർവ്വസന്നദ്ധരായി ഇറങ്ങി വരാൻ ഞങ്ങൾ.
ഈ നാടകം ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. I am going back. നിങ്ങളെന്താ എല്ലാം പൊട്ടന്മാരാണോ? ഞാൻ ഈ നാടകം ഇവിടെ വെച്ച് നിർത്തുകയാണല്ലേ? വിഡ്ഢികൾ.
വാശിക്ക് കിണറ്റിൽ ചാടാം, അതേ വാശിക്ക് കരയാൻ പറ്റുമോ? ഇനിയിപ്പോ എന്തോ ചെയ്യും?
രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത്. നാവായിക്കുളത്തിന്റെ മണ്ണിൽ ഈ നാടകം കളിക്കണം. ഇത് ഈ നാടിനു വേണ്ടി മാത്രമല്ല, മലയാള ദേശത്തിലെ ഒഴുകിപ്പടരുന്ന പെൺസങ്കടങ്ങൾ പെൺസങ്കടങ്ങൾക്കായി നാവായിക്കുളത്തിന്റെ സാംസ്കാരിക ഹൃദയമായ അനന്തപുരിയുടെ സാംസ്കാരിക ഹൃദയമായ നാവായിക്കുളത്തിൽ ഈ നാടകത്തിന്റെ തിരശ്ശീല ഉയരും.
അടുത്ത ബെല്ലിന് നാടകം ആരംഭിക്കും.
പ്രിയ സദസ്സിന് നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വനിതാ തിയേറ്ററിന്റെ സ്നേഹസ്വാഗതം. ഈ നാടകം ഒരു പ്രതിഷേധമല്ല. സൂര്യന്റെ നിഴലിനെ മറയാക്കി സ്ത്രീജന്മങ്ങൾക്ക് മുന്നിൽ വ- വട്ടം കറക്കുന്ന കാമകഴുകന്മാരുടെ ചിറകരിയുവാനുള്ള പെൺകരുത്ത്, ഭൂമിയോളം താഴുന്ന പെൺശി പെൺശി പെൺശിരസിൽ ലഹരി ആവേശത്താൽ ചവിട്ടി ചവിട്ടുന്ന ആൺപൈതത്തിനോട് താക്കീത്. ഞങ്ങൾക്കും ഈ മണ്ണിൽ ജീവിക്കണമെന്ന അപേക്ഷയല്ല, ഈ മണ്ണിൽ ഞങ്ങളും തുല്യരാണെന്നുള്ള അവകാശമാണ് ഈ നാടകത്തിന്റെ ശബ്ദം. നാടകം ആരംഭിക്കുന്നു.
അയ്യോ, അമ്മേ, എന്തൊരു കഷ്ടമായത്.
എന്റെ മോനെവിടെ? ഇത് അമ്പലത്തിനടുത്തുള്ള ലോഡ്ജാണോ? ഞങ്ങളെ മുറി എവിടാ?
അമ്മ എങ്ങനെ ഇവിടെ എത്തി? അമ്മ ആരാ ഇവിടെ കൊണ്ടാക്കിയത്?
എന്റെ മോൻ കണ്ണനും ഞാനും ഗുരുവായൂർക്ക് വന്നതല്ലേ? അവൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയതാ, ഇപ്പൊ വരും. എത്ര കാലമായുള്ള എന്റെ ആഗ്രഹമാണെന്നോ ഗുരുവായൂരെത്തി എന്റെ പൊന്നൂറ്റി കണ്ണനെ ഒന്ന് കാണണമെന്ന്. മോൻ വലിയ തിരക്കിലാണ്, ഇപ്പഴാ സമയം കിട്ടിയത്. അവ അങ്ങ് യൂറോപ്പിലാ.
അമ്മേ, ഇത് ഗുരുവായൂരല്ല, പത്തനാപുരം ഗാന്ധി ഭവനാ. ഒരുപാട് അച്ഛനമ്മ ഒരുമിച്ച് താമസിക്കുന്ന ഒരു വലിയ കൂട്ടുകുടുംബം.
ഞാനെങ്ങനെ ഇവിടെ എത്തി? അവനോടൊപ്പം ഗുരുവായൂർക്ക് പോകാൻ വന്ന ഞാൻ ഈ അഗതി മന്ദിരത്തിൽ എന്തിനാ വന്നത്? എന്റെ മോൻ കണ്ണനെ വിളിക്കേ, അവന് വഴി തെറ്റിയതാകും. ഞങ്ങൾക്ക് ഗുരുവായൂർക്ക് പോണ്ടേ, കൃഷ്ണനെ കാണാനേ.
അമ്മേ, ഈ കത്ത് അമ്മയുടെ ബാഗിൽ നിന്ന് കിട്ടിയതാ. ഇതൊന്ന് കേൾക്കൂ. സാർ, അമ്മ വലിയ പിടിവാശിക്കാരിയാണ്. അവരുടെ സമ്മതത്തോടെ ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടു ചെന്നേക്കാൻ കഴിയില്ല. ഈ ബാഗിൽ കുറച്ച് പണമുണ്ട്. ഇനിയും ആവശ്യമെങ്കിൽ എന്നെ അറിയിക്കണം. അമ്മ എപ്പോഴും ഗുരുവായൂർക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. കഴിയുമ്പോൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഒന്ന് കൊണ്ട് പോകണം. അമ്മ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്. മെഡിക്കൽ ഡീറ്റെയിൽസ് ബാഗിൽ തന്നെയുണ്ട്. കണ്ണൻ. കണ്ണൻ അമ്മയുടെ മകനല്ലേ?
അതെ, എന്റെ ഒരേ ഒരു മോൻ. ഗുരുവായൂരപ്പന് ഒരുപാട് നേർച്ചകൾ നേർന്നുണ്ടായ എന്റെ പൊന്നുമോൻ. അതുകൊണ്ടല്ലേ അവന് ഞാൻ കണ്ണനെന്ന് പേരിട്ടത്. പക്ഷേ അവനെന്തിനാ എന്നെ ഇവിടെ കൊണ്ടാക്കിയേ?
അമ്മേ, അമ്മ വിഷമിക്കണ്ട. ഉപേക്ഷിച്ച കുറെ അച്ഛനമ്മമാരുണ്ട് ഇവിടെ. കൃഷ്ണഭക്തരും അഞ്ചു നേരം നമസ്കരിക്കുന്നവരും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഇവിടെ എത്തുമ്പോഴാണ് മനുഷ്യരായി പോകുന്നത്.
അയ്യോ മോളെ, എന്റെ മോനെന്നെ ഉപേക്ഷിച്ചെന്ന് പറയല്ലേ. കുറേ നാൾ മുമ്പ് അങ്ങ് യൂറോപ്പിൽ വെച്ച് അവനൊരു അപകടം ഉണ്ടായി. അതറിഞ്ഞപ്പോഴാ ആദ്യമായി എനിക്ക് നെഞ്ചിന് വേദന വന്നേ. അത് സാരമില്ല, അന്ന് ഞാൻ നേർന്നതാ എന്റെ പൊന്നു മോനൊന്നും പറ്റല്ലേ ഭഗവാനെ, കണ്ണാ ഗുരുവായൂരപ്പ. അവനെ കൂട്ടി ഞാൻ ഗുരുവായൂർക്ക് പോയി അവന്റെ തുലാഭാരം നടത്തിക്കൊള്ളാമെന്ന് ആ യാത്രയായത്. അവന്റെ ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചതാ. ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയതാ എന്റെ കണ്ണനെ. എന്നാലും അവനെന്തിനാ എന്നെ ഇവിടെ കൊണ്ടാക്കി? പാവമാ, അവന് അവന് വഴി തെറ്റിയതാകും. എന്റെ മോൻ വരും, വരില്ലേ? നിങ്ങൾക്ക് ഗുരുവായൂർക്ക് പോണ്ടേ? അവന്റെ ആയുരാരോഗ്യ സൗഖ്യങ്ങൾക്ക് നേർച്ച ചെയ്യാനുള്ളതാ.
അമ്മേ, സ്നേഹവും മനുഷ്യത്വവും ഉള്ളിടത്തെ ദൈവമുള്ളൂ. നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല, നമ്മളെ സ്നേഹിക്കുന്നവരോടാണ് ആത്മാർത്ഥത കാണിക്കേണ്ടത്. യൂറോപ്പ് പാടവഴികളിൽ കാഴ്ച നഷ്ടപ്പെട്ടു പോയ അമ്മയുടെ കണ്ണിന് ഈ പാവം വൃദ്ധയുടെ സ്നേഹവും കരുതലും ഒക്കെ ഇനി വലിയ ഭാരമാ, ബുദ്ധിമുട്ടാ. അമ്മയെ ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു ഭൂമിയിലെ സ്വർഗമായ ഗാന്ധി ഭവനിലേക്ക്. സ്നേഹമയ്യായ ഒരമ്മ കൂടി. വരൂ അമ്മേ.
അരങ്ങിൽ ചിലങ്ക കെട്ടി ആടുന്നത് പെണ്ണ്, ആകാശ നീലിമയിൽ വിമാനച്ചിറകിന്റെ വേഗം തീർക്കുന്നതും പെണ്ണ്, വയലിൽ ഞാറ് നട്ട് നെൽക്കതിർ കൊയ്യുന്നതും പെണ്ണ്, നന്നായി നാട് ഭരിക്കുന്നതും പെണ്ണ്, യോഗ്യമായി വീട് നയിക്കുന്നതും പെണ്ണ്.
മാറേണ്ടത് പുരുഷ, ഇംഗ്ലീഷ് തിന്മകൾ. വീടെന്ന സ്വർഗത്തെ മദ്യശാല നരകമാക്കി മാറ്റുന്ന നീ ശരിയോ?
അന്യന്റെ സ്വന്തം ഭാര്യയുടെ വിരൽത്തുമ്പ് പോലും തൊടാതെ അന്യന്റെ ഭാര്യയ്ക്ക് നവമാധ്യമങ്ങളിലൂടെ ചൂടൻ ചുംബനങ്ങൾ നൽകുന്ന നിന്നുടെ നിറയുന്ന മനസ്സോ?
കാലിരുത്തി ചവിട്ടിയും മുഷ്ടി ചുരുട്ടി ഇടിച്ചും നീ ശയിച്ച ഗർഭപാത്രത്തിന്റെ തൊലിപ്പുറങ്ങളിൽ ത- തല്ലി രസിക്കുന്നതോ നിന്നിലെ പുരുഷത്വം?
ആടിയും പാടിയും ഞങ്ങൾ അരങ്ങുണർത്തുന്നു. സമഭാവനയുടെ പെണ്ണിനെ പരിഗണിക്കുന്ന ആണുങ്ങൾക്ക് മക അമ്മയുടെ സ്നേഹം, ഭാര്യയുടെ കരുതൽ, സഹോദരിയുടെ ലാളന, മകളുടെ ഊഷ്മള ചുംബനം.
താലി കെട്ടി പീഡിപ്പിക്കുന്നവർക്ക് ഇതൊരു താക്കീത്. ഇരുട്ടിൽ സ്ത്രീമാസം തേടി അലയുന്ന ചെകുത്താനെ നീ ഭയക്കുക. പെണ്ണിന്റെ ചടുല താളത്താൽ വേദി ജ്വലിക്കട്ടെ.
ഞങ്ങൾ നിങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ്. അരങ്ങിൽ നിന്നും സദസ്സിലേക്ക്. ചൂടല്ലിത്. അരങ്ങിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ശക്തി നിങ്ങളിലേക്ക് പകർന്നപ്പം വീട്ടാനുള്ള ഒരു യാത്ര.
പൊഴിയുന്ന പേമാരിയിലും പൊരിയുന്ന വെയിലിലും നിവർത്തിപ്പിടിക്കാനുള്ളതല്ലേ കുടകൾ. ഈ കുട ഒരു കൂടാരമാണ്. വരിക, പെൺസംഘടനകളുടെ പ്രതിരോധം കൂടെ അണിചേരുക.
കുട ഒരു മറയല്ല, അത് ഒരു തണല, ജീവിതമേന്ന ഇമ്പമേകുന്ന കുളിർമ.
യാത്രയ്ക്കായി മനസ്സൊരുക്കുക. അരങ്ങിൽ എണ്ണ മാറ്റാൻ കഴിഞ്ഞ പാദങ്ങൾ സദസ്സിലെത്തുമ്പോഴാണ് എണ്ണമറ്റതാകുന്നത്.
ഈ യാത്രയിൽ ജാതിമത ഉണർവുകൾ ഞങ്ങൾ ഉരിയുകയാണ്. സർവരാഷ്ട്രീയ ചിഹ്നങ്ങളും പെൺകരുത്തിനായി ഞങ്ങളിലേക്ക് ആവാഹിക്കുന്നു. കാലം തെറ്റി പെയ്ത ആണഹതയുടെ പെൺപെരുമയ്ക്കായി പെണ്ണെരുമയുടെ നിലാമഴയായി ഞങ്ങൾ പെയ്തിറങ്ങുന്നു.